ഈർക്കിലി ചൂലുകൊണ്ട് അടിച്ചു വാരുന്നത് നല്ലതല്ല ശ്രീ എന്നുള്ള കമന്റ് കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായിട്ടോ. പക്ഷെ ഞാൻ മോസ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു എക്യുപ്മെന്റ് ആണ് നമ്മുടെ ഈർക്കിലി ചൂല് എന്ന് പറയുന്നത്. അതിനൊന്ന് മാറ്റി പിടിച്ചതാണ് ഈ നമ്മുടെ പുതിയ എക്യുപ്മെന്റ്. ഇത് കുറച്ച് നാളായിട്ട് കാട്ടിലിട്ടിട്ടുള്ളതാണ് കേട്ടോ. നല്ലതാണോന്ന് അറിയാതെ മേടിക്കാൻ മടിച്ചിങ്ങനെ കിടക്കായിരുന്നു. ഫൈനലി ഞാൻ നമ്മുടെ ഈ ഒരു ഓഗസ്റ്റ് മാസത്തിലത്തെ റിപ്പബ്ലിക് ഡേ സെയിൽ വന്നില്ലേ, അപ്പോൾ അതങ്ങ് മേടിച്ചു. ഇത് സംഭവം കൊള്ളാട്ടോ. ആദ്യം എന്തായി ഒരു കോല്, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രണ്ട് പാർട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് മോപ്പുണ്ട്, ഒന്ന് ഡ്രൈ ചെയ്യാനും ഒന്ന് നമുക്ക് വെറ്റ് ചെയ്തിട്ട് മോപ്പ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടുള്ളതായിരിക്കുമെന്ന് തോന്നുന്നു. പിന്നെ നമുക്കിതിങ്ങനെ ഡിറ്റാച്ച് ചെയ്ത് വെൽക്രോ ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഡിറ്റാച്ച് ചെയ്ത് വേണമെങ്കിൽ റിമൂവ് ചെയ്ത് വാഷ് ചെയ്യാനും എളുപ്പത്തിന് വേണ്ടിയിട്ടായിരിക്കും. ഇങ്ങനെ ഒരു പാഡ് ഉണ്ട്, അതുമേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഫറിൻ്റെ മെറ്റീരിയലൊക്കെ ഉള്ള ഈ ഒരു സംഭവം ഇട്ട് അറ്റാച്ച് ചെയ്തിട്ട് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ മോപ്പ് ചെയ്തെടുക്കുക, സ്വീപ്പ് ചെയ്തെടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിനെ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ഇതിനി അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഉപയോഗിക്കാറുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. മൂവബിളാണ്, റൊട്ടേറ്റ് ചെയ്യില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും അത്യാവശ്യം നമ്മുടെ ഈ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അൺബോക്സ് ചെയ്തിലിരിക്കലേ എനിക്ക് തോന്നി നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ചോറ് ഉണ്ടാക്കിയാലോ. നമ്മുടെ മുട്ടച്ചോറ് അല്ലെങ്കിൽ ഇറച്ചിച്ചോറ് എന്നൊക്കെ പറയുന്ന ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഇന്ന് പിടിക്കാൻ പോണത് കേട്ടോ. അരി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു 10-20 മിനിറ്റ്. അതിലേക്ക് ഇന്ന അളവൊന്നൊന്നുമില്ല, എനിക്കൊരൊറ്റ വിസിലിൽ നമ്മുടെ അരി വെന്ത് കിട്ടാറുണ്ട്. അതിൽ കുറച്ച് ഉപ്പും നാരങ്ങ നീരും നെയ്യും കൂടി ഒഴിച്ച് ഒരു ഗ്ലാസ് അരിക്ക് വേണമെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള നമ്മുടെ സാധാരണ സ്റ്റാൻഡേർഡ് കണക്കുണ്ടല്ലോ, അത് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. കുറച്ച് ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട്. കാടമുട്ട ഉണ്ടായിരുന്നു നമ്മുടെ കടയിൽ, അതൊരു പാക്കറ്റ് എടുത്ത് നമ്മളൊന്ന് പുഴുങ്ങാനും വെച്ചിട്ടുണ്ട്. ഒരൊറ്റ വിസിലും ഫുൾ പ്രഷർ പോകുന്ന രീതിയിലും ചെയ്തപ്പോൾ നമ്മുടെ അരി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയൊരു ചട്ടി എടുക്കുന്നു, അതിൽ കുറച്ച് സവാള നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കുന്നു, നന്നായിട്ട് മുരിഞ്ഞു വരുന്ന രീതിയിൽ ചെയ്തെടുക്കുന്നു. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുന്നു. പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി, പിന്നെ കുറച്ച് ബിരിയാണി മസാലയും കൂടി ഇടുന്നു. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. പിന്നെ ഒരു 5 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നു. അത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കുന്നു. ചോറ് നന്നായിട്ടൊന്ന് ആ ഒരു മസാലയൊക്കെ പിടിച്ച് വരുമ്പോൾ നമ്മൾ അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഇതിലിരുന്ന പൊടികൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മന്തി മസാല, ബിരിയാണി മസാല, അല്ലെങ്കിൽ പനീറിൻ്റെ മസാല, അങ്ങനെ എന്ന് വേണ്ട ഷവർമ്മ മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചോറ് തയ്യാറാക്കി എടുക്കാം. ആ ഒരു ഫ്ലേവറിൽ കിട്ടും. ഒരു മുട്ട പുഴുങ്ങിയതും പിന്നെ 2-3 ഇറച്ചി കഷ്ണം കൂടി ഉണ്ടെങ്കിൽ സംഭവം കുശാലാണ് കേട്ടോ. ടിഫിൻ ബോക്സിലേക്ക് അടിപൊളിയാണ്.